Kozhikode Vadakara കരിമ്പനപ്പാലത്തിൽ കാരവാനിൽ രണ്ട് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വണ്ടൂർ സ്വദേശി മനോജ്, കണ്ണൂർ സ്വദേശി ജോയൽ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വടകര പോലീസ് അന്വേഷണം ആരംഭിച്ചു.
kozhikode Vadakara കരിമ്പനപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ട കാരവൻ വാഹനത്തിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഡ്രൈവർ മലപ്പുറം സ്വദേശി മനോജ്, കാസർഗോഡ് സ്വദേശി ജോയൽ എന്നിവരാണ് മരിച്ചത്. കെ എൽ അമ്പത്തിനാല് പി പത്ത് അറുപത് നമ്പർ വാഹനത്തിൽ രാത്രി എട്ടരയോടെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആലത്തൂരിൽ നിന്നുള്ള ഒരു യുവതി പരിസരവാസികളിൽ ഒരാളെ വിളിച്ച് ഒരു കാരവൻ പ്രദേശത്ത് നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാഹനം പരിശോധിച്ചപ്പോഴാണ് കാരവനിന്റെ ഡോറിനടുത്ത് ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മറ്റൊരു മൃതദേഹം വാഹനത്തിന്റെ ബർത്തിലുമായിരുന്നു. ഫ്രീലാൻഡ് ഗ്രൂപ്പ് ഓഫ് ലോജിസ്റ്റിക് മലപ്പുറത്തിന്റെതാണ് കാരവൻ. കണ്ണൂരിൽ വിവാഹ പാർട്ടിയെ ഇറക്കി തിരിച്ചു പോവുകയായിരുന്നു. രാത്രി ബന്ധുക്കൾ വിളിച്ചപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കുന്നതായി വിവരമുണ്ടായിരുന്നു. പിന്നീട് വിവരമൊന്നും ലഭിച്ചില്ല. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തും. Kairali News, Kozhikode.